Hello, good morning. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. കുറച്ച് കുഴിമടിയൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ. പിന്നെ ഇന്നത്തെ വിശേഷം, കുറച്ചധികം നാളുകളായിട്ട് ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യമാണ്, ലൈഫൊക്കെ കുറച്ചുകൂടി ഒന്ന് റീസെറ്റ് ചെയ്യണം, ഓരോ ദിവസവും നല്ല പ്രൊഡക്റ്റീവ് ആയിരിക്കണം എന്നൊക്കെ. അങ്ങനെ തോന്നാനുള്ള ഒരു കാരണം, ഞാൻ രാവിലെ എണീക്കുന്ന സമയം എനിക്ക് അത്ര ഒരു സുഖമുള്ളതായിട്ട് തോന്നുന്നില്ല കേട്ടോ. കുറച്ചുകൂടെയൊക്കെ നേരത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യണം, കുറച്ചുകൂടെയൊക്കെ കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് തുടങ്ങണം എന്നൊക്കെ ഭയങ്കര ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു നിഷ്കളങ്കമായ മനസ്സ് ഈ അടുത്തിടെ ഇങ്ങനെ ഉടലെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അങ്ങനെ ഒരു ദിവസം തുടങ്ങുവാണ് ഞാൻ എൻ്റെ ലൈഫിൽ. ബേസിക്കലി ഞാനൊരു മോർണിംഗ് പേഴ്സൺ ആയിരുന്നു പഠിച്ചിരുന്ന സമയത്തും ജോലി ചെയ്തിരുന്ന സമയത്തുമൊക്കെ. പഠിക്കുന്ന സമയത്തായിരുന്നെങ്കിൽ ഒരു 10:30-ക്കൊക്കെ ഉറങ്ങി 4, 4:30 സമയത്തൊക്കെ എണീക്കുന്ന ഒരു ആളായിരുന്നു. അത് എക്സാം ടൈം ആണെങ്കിൽ 2 മണി 3 മണി എന്നൊക്കെ പറയാം. ജോലിയൊക്കെ തുടങ്ങിയപ്പോഴും അങ്ങനെ തന്നെ, അതിരാവിലെ എഴുന്നേറ്റ് കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് വേണം ജോലിക്കൊക്കെ പോകാനായിട്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമായിരുന്നു. കാരണം വെളുപ്പിനെ എഴുന്നേറ്റ് നമ്മൾ നല്ല ഫ്രഷായിട്ട് നല്ല എനർജറ്റിക് ആയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഡേ ടൈം കുറച്ചും കൂടെ ലെങ്ത് ഉള്ളതായിട്ട് തോന്നും, കുറച്ചും കൂടെ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സമയം കൂടുതൽ കിട്ടുന്ന പോലെയൊക്കെ തോന്നും. അങ്ങനെ അതെൻ്റെ ലൈഫിൽ റൊട്ടീനായിരുന്നു. എല്ലാം കഴിഞ്ഞ് 2023-ലാണ് ഞാൻ നാട്ടിലെത്തുന്നത്. പഠിക്കാൻ വന്നതായിരുന്നു ഞാൻ. അതൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലിരുന്ന് സുഖം കൂടി സുഖം കൂടി ഇങ്ങനെയൊക്കെ ആയിപ്പോയി. ചുമ്മാ പറഞ്ഞതാട്ടോ. കുറച്ച് ഫ്രീ ടൈമൊക്കെ കിട്ടിയപ്പോൾ പലതും സമയമുണ്ടല്ലോ സമയമുണ്ടല്ലോ എന്നോർത്ത് മാറ്റി മാറ്റി വയ്ക്കും. അതാണ് ശരിക്കും കാരണം. രാവിലെ എത്ര ലേറ്റായാലും, എണീക്കാൻ എത്ര ലേറ്റായാലും എൻ്റെ സ്ട്രെച്ചിങ് ഞാൻ ഒഴിവാക്കാറില്ല. നമ്മുടെ പ്രായം 30-ലൊക്കെ എത്തി നിൽക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് ഇതെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തില്ലെങ്കിൽ നമ്മുടെ ബോഡിയുടെ ഫ്ലെക്സിബിലിറ്റിയൊക്കെ അങ്ങനെ അങ്ങ് പോകും. സൗന്ദര്യത്തിൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ. ഈ പറഞ്ഞത് സെക്കൻഡറി ആണ് കേട്ടോ. നമ്മുടെ സ്ട്രെസ്സ്, ടെൻഷൻ ഇതൊക്കെ നമ്മുടെ മസിൽസിനെ, ബോഡിയെ ഫുള്ളായിട്ടും കാര്യമായിട്ട് എഫക്റ്റ് ചെയ്യും. അതിൽ നിന്നൊക്കെ റിലീഫ് കിട്ടാനും ജോയിൻറ്റ് പെയിൻ ഉണ്ടാവാതിരിക്കാനും ഒക്കെ ഫുൾ ബോഡി സ്ട്രെച്ച് ചെയ്യുന്നത് ഒത്തിരി നല്ലതാണ് കേട്ടോ. അത് ഇതുപോലെ രാവിലെ എണീക്കുന്ന സമയത്ത് ചെയ്യുവാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. അങ്ങനെ സ്ട്രെച്ചിങ് ഒക്കെ കഴിഞ്ഞ് റിലാക്സ് ചെയ്ത് വേറെ എന്തെങ്കിലുമൊക്കെ ഒരു വർക്കൗട്ടൊക്കെ ചെയ്ത് ചെറുതായിട്ടൊന്ന് ചെയ്ത് തുടങ്ങാമെന്ന് വിചാരിച്ച് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ പുറകെ കിങ്കോച്ചനും വന്നു. പിന്നെ അവനെ മതിലെടുത്ത് വെച്ച് ഞങ്ങൾ കുറച്ച് കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് കാഴ്ചയൊക്കെ കണ്ട് അങ്ങനെ ഇരുന്നു കേട്ടോ. ചെറുതായിട്ടൊന്ന് വാമപ്പ് ചെയ്യാമെന്നോർത്താണ് ഈ ഡ്രസ്സൊക്കെ എടുത്തിട്ടത്, പക്ഷെ നടന്നില്ല. എന്നാലും കുറച്ച് നടന്നു കേട്ടോ. I mean, ഞാൻ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു എന്നാണ് പറഞ്ഞത്. വർക്കൗട്ടൊന്നും നടന്നില്ല. പിന്നെ നേരെ അടുക്കള വന്നു. ദാ ഈ ഒരു കപ്പിന് ഒരു കപ്പ് വെള്ളം രാവിലെ കുടിക്കണം. ഇത് ബാർലി തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ. അമ്മച്ചി രാവിലെ വെളുപ്പിനെ എണീക്കുമ്പോൾ തിളപ്പിച്ച് വെക്കുന്നതാണ്. ഇത് കുടിക്കാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് എൻ്റെ പീരിയഡ് ക്രാംസിന് ഒരു റിലീഫ് കിട്ടിയത് കേട്ടോ. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഞാനിവിടെ വെള്ളം കുടിക്കുന്നുണ്ട്, ദേ ഇവിടെ വേറൊരാളും വന്ന് ഒരു റൊട്ടീനൊക്കെ സ്റ്റാർട്ട് ചെയ്ത പോലെ വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട് കേട്ടോ. കുച്ചോ ഗുഡ് ബോയ്, ഗുഡ് ബോയ് കേട്ടോ, ഗുഡ് ബോയ് എന്നെ, ഗുഡ് ബോയ് കേട്ടോ. ശകൻ.
നിങ്ങൾക്ക് ഇഷ്ടമാണോ എന്നേ പെറ്റ്സിനെയൊക്കെ? എനിക്ക് പണ്ടേ ഇഷ്ടമാണ്. പക്ഷേ ആദ്യമായിട്ടാണ് പെറ്റ് പേരൻ്റ് ആവുന്നത്. നല്ല രസമുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ ഒരു കോമഡി പീസും കൂടെയാണ്. ഇവനാണെങ്കിൽ കൊഞ്ചിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പല്ലെല്ലാം പുറത്തിട്ട് നിൽക്കുന്നത് കണ്ടില്ലേ, കൊഞ്ചി ഫേസ് വരുമ്പോഴാണ് അങ്ങനെ വരുന്നത്. ഇവൻ വന്നേ പിന്നെ ഇവിടെ എല്ലാവരും തമ്മി തമ്മി സംസാരിക്കുന്നത് തന്നെ ചിച്ചിരു ആ ചിച്ചിരു എന്നൊക്കെ പറഞ്ഞാണ് കേട്ടോ. അതിനിടയ്ക്ക് ഞാൻ എനിക്ക് കഴിക്കാൻ 2 മുട്ട പുഴുങ്ങാൻ വെച്ചു കേട്ടോ. ഇത് നമ്മുടെ സ്വന്തം കോഴിയുടെ മുട്ടയാണ്, അതുകൊണ്ട് നല്ല ടേസ്റ്റാണ് എന്ന് അമ്മച്ചി പറയാൻ പറഞ്ഞു കേട്ടോ. മുട്ട വേവുന്ന സമയത്ത് ഞങ്ങൾ രണ്ടുപേരും കൂടി ചുമ്മാ മുറ്റത്തേക്ക് ഒന്ന് ഇറങ്ങി. ഇവനാണെങ്കിൽ അവൻ്റെ ടോയൊക്കെ എടുത്ത് കളിക്കാനുള്ളൊരു മൂഡിലാണ് കേട്ടോ. ഞാൻ ചുമ്മാ ഇന്ന് ഒരു നല്ല കാലാവസ്ഥ പോലെയൊക്കെ തോന്നി, അതുകൊണ്ടൊന്ന് ഇറങ്ങി നടക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ചെടികളൊക്കെ ഒന്ന് നോക്കി. ഇതെന്ത് ചെടിയാണെന്ന് ആർക്കെങ്കിലും അറിയാമോ? ഇത് അതിരാവിലെ വിരിയും സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ. എന്നിട്ടൊരു 10-11 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വാടിപ്പോവും, ചുങ്ങിപ്പോവും, ചൊട്ടിപ്പോവും. തേനീച്ചയൊക്കെ വന്നിരിപ്പുണ്ട്. ഇത് ഈ ഒരു സമയത്താണ് ഇതുണ്ടാവുന്നത്. മഴക്കാലത്ത് ഇത് മൊത്തം ചെടി മൊത്തം പോയായിരുന്നു, ഒരു തണ്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെന്താ, നമ്മുടെ പറമ്പിലും ഈ ഒരു സമയത്ത് ഇങ്ങനെ ഈ ഒരു ഗ്രൗണ്ട് കവർ പോലത്തെ ഒരു ചെടിയിൽ ഇതാ ഇങ്ങനെ ഇതുപോലെ നല്ല രസമാണ്. അപ്പുറത്തെ പറമ്പിലൊക്കെ നല്ലോണം ഇങ്ങനെ നിരന്നുണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ രാവിലെ ഇച്ചിരി ഓട്സ് കാച്ചി കഴിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് പാലൊക്കെ അടുപ്പത്ത് വെച്ചു. ഓട്സ്, പഴം, മുട്ട അല്ലെങ്കിൽ ബ്രെഡ്, ഇതൊക്കെയാണ് എനിക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാനൊക്കെ ഇഷ്ടം കേട്ടോ. പിന്നെ നല്ല ഗോതമ്പ് പൊടി കൊണ്ട് ചക്കരയും തേങ്ങാപ്പീരയൊക്കെ ഇട്ട് നല്ല അടയുണ്ടാക്കും. മൊരിച്ച് ഉണ്ടാക്കിയാലാണ് എനിക്ക് കഴിക്കാൻ ഇഷ്ടം. അപ്പോൾ അത് ഇടയ്ക്ക് ഇങ്ങനെ കൊതി തോന്നുമ്പോൾ ഞാൻ ഉണ്ടാക്കി കഴിക്കാറുണ്ട് കേട്ടോ. അതല്ലെങ്കിൽ പിന്നെ അപ്പം, അത് പാലപ്പം ആണേലും കള്ളപ്പം ആണേലും എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പവും ഇറച്ചിക്കറിയും വേണം, വേറെ കറിയൊന്നും എനിക്കിഷ്ടമല്ല. പിന്നെ ഇന്ന് കപ്പ ഉണ്ടായിരുന്നു, കപ്പപ്പുഴുക്കുണ്ടായിരുന്നു കേട്ടോ. അമ്മച്ചി കപ്പപ്പുഴുക്ക് കഴിച്ചു. ഞാൻ കുറച്ച് നാളത്തേക്ക് കപ്പ നിർത്തി വെച്ചേക്കാണ് കേട്ടോ. എനിക്ക് മടുത്തു ശരിക്കും കപ്പ കഴിച്ച്. പിന്നെ ഇച്ചിരി ചക്കയൊക്കെ കിട്ടിയാൽ നല്ലതായിരുന്നു. ഇവിടെ നിപ്പുണ്ടായി വരുന്നേ ഉള്ളൂ കേട്ടോ. ചക്കയുടെ സമയമായി വരുന്നല്ലേ ഉള്ളൂ. നല്ല കുഴകുഴാന്നിരിക്കുന്ന ചക്കപ്പുഴുക്കും നല്ല കുഞ്ഞു മത്തി മുളക് ചാറ് വെച്ചതും കൂടെ 1-2 മത്തി നല്ല വെളുത്തുള്ളിയൊക്കെ ചതച്ച് മുളകൊക്കെ പുരട്ടി നല്ല മുരുമുരാന്ന് മുരിച്ചതും കൊതിയാവുന്നു. കിട്ടട്ടെ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ പുതിയ റൊട്ടീനൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഞാൻ അതിരാവിലെ എഴുന്നേറ്റ് 8 മണിക്ക് മുന്നേ ടി വിയുടെ മുന്നിൽ വന്നിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുവാന്ന്? നടക്കില്ല മോനെ. ചിലതൊക്കെ ചേഞ്ച് ചെയ്തു. 9 മണിക്ക് എണീറ്റിരുന്ന് ഞാൻ ഇന്ന് 7:30 ആയപ്പോൾ എഴുന്നേറ്റു. പിന്നെ ഫുൾ ബോഡി കുറച്ച് സമയമെടുത്ത് സ്ട്രെച്ച് ചെയ്തു. അത് തുടങ്ങിയിട്ട് 2 ദിവസമായിട്ടുള്ളൂ. ഞാൻ സാധാരണ ഫുൾ ബോഡി ചെയ്യാറില്ലായിരുന്നു. കാലിന് അല്ലെങ്കിൽ ബാക്കിന് അങ്ങനെയായിരുന്നു ചെയ്തിരുന്നത്. കുറച്ച് നാളായിട്ട് നെക്ക് പെയിനൊക്കെ ചെറുതായിട്ട് വന്ന് തുടങ്ങിയതുകൊണ്ട്, നെക്ക് പെയിൻ വന്നതുകൊണ്ടാണ് റൊട്ടീനൊക്കെ ഒന്ന് മാറ്റണമെന്ന് തോന്നിയത് തന്നെ. പിന്നെ വർക്ക് കഴിഞ്ഞിട്ട് 1 മണിക്ക് കിടന്ന് ഉറങ്ങിയിരുന്ന ഞാൻ ഇന്നലെ അത് 12 മണിയാക്കി. പിന്നെ മുട്ട ബുൾസൈ ആയിരുന്നു രാവിലെ, അത് മാറ്റി 1 വീക്കായിട്ട് ബോയിൽ ചെയ്താണ് കഴിക്കുന്നത്. അപ്പം ഓയിലും കുറയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് രാവിലെ 7:30-ക്ക് എണീറ്റു. അതിനി നെക്സ്റ്റ് വീക്ക് ആകുമ്പോഴത്തേക്കും ഒരു 7 മണിയാക്കണം. അങ്ങനെ പതുക്കെ പതുക്കെ ഒരു 6:30 5:30 ആ ഒരു സമയത്ത് എണീക്കണം എന്നൊക്കെയാണ് എൻ്റെ ആഗ്രഹം. കാരണം ഇങ്ങനെയൊന്നും പോയാൽ പോരല്ലോ, തന്നെയുമല്ല ലൈഫിൽ എപ്പോഴും ഹോളിഡേയ്സും ആയിരിക്കില്ലല്ലോ. പിന്നെ പുതിയൊരു വർഷമൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവല്ലേ. റെസൊല്യൂഷൻ ജാനുവരി 1 തന്നെ എന്നൊന്നില്ലല്ലോ, ഒരു മാസം മുന്നേ തന്നെ ചെറുതായിട്ടൊന്ന് തുടങ്ങിയേക്കാം. ഈ പോയ വർഷങ്ങളെക്കാളൊക്കെ കുറച്ചുകൂടെ ക്വാളിറ്റിയും ക്ലാരിറ്റിയും ഒക്കെയുള്ള ലൈഫ് വേണ്ടേ ഇനി മുന്നോട്ട്. നമുക്ക് നമ്മളെ തന്നെ ഒന്ന് ബെറ്റർ ആക്കി എടുക്കാം എന്ന് തന്നെ വിചാരിച്ചു. പിന്നെ സന്തോഷമുള്ള വേറൊരു കാര്യം കൂടെയുണ്ട്. എൻ്റെ കഴിഞ്ഞ വർഷത്തെ റെസൊല്യൂഷൻ, അതായത് ഈ വർഷത്തെ റെസൊല്യൂഷൻ ആയിരുന്നു ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഈ വർഷം തീരുന്നതിന് മുന്നേ, അതായത് 2024 സ്റ്റാർട്ട് ചെയ്തിട്ട് 2024 അവസാനിക്കുന്നതിന് മുന്നേ തന്നെ ഒന്ന് മോണിറ്റൈസ്ഡ് ആക്കി എടുക്കണം എന്നുള്ളത്. അതെന്തായാലും നടന്നു. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും നല്ല സപ്പോർട്ടുണ്ടായിരുന്നു. എല്ലാവരോടും സ്നേഹം മാത്രം. പിന്നെ നമ്മുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് ന്യൂ ഇയർ നോക്കിയിരിക്കേണ്ടതില്ലല്ലോ എന്നൊരു അഭിപ്രായക്കാരി കൂടിയാണ് ഞാൻ. നമ്മുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കാനോ അല്ലെങ്കിൽ ചേഞ്ച് ചെയ്യാനോ ഒക്കെ ഉണ്ടെങ്കിൽ അത് എപ്പോഴാണോ ആഗ്രഹം തുടങ്ങിയത് അപ്പോൾ തൊട്ടേ അതിന് വേണ്ടി ട്രൈ ചെയ്യാം അല്ലേ. അപ്പോൾ ഇന്നത്തേന് ഇത്രയേ ഉള്ളൂ. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Love you all, bye.